ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് കൊല്ലം ചവറയിലെ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ പരമ്പരാഗതമായി നടന്നു വരുന്ന ഒരു ആചാരമാണ്. ഉത്സവത്തിന് അവസാനത്തെ രണ്ട് ദിവസം ധാരാളം പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി താലപ്പൊലിയിലും ഒക്കെ പങ്കെടുക്കുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അത് പുരുഷന്മാരാണ് എന്നുള്ളത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വ്യത്യസ്തമായ ആചാരങ്ങളാണ് കേരളത്തിൽ ഉടനീളം നിലനിൽക്കുന്നത്. ഈ കൊറ്റൻകുളങ്ങരയിലെ ചമയവിളക്കേന്തിയ ഈ പുരുഷാംഗനമാർ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഇത് കാണുവാനായിട്ട് നാനാദേശത്തു നിന്നും ധാരാളം ആളുകൾ ആ ദിവസങ്ങളിൽ അവിടെ എത്തുന്നു. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ, അതായത് അവർ പുരുഷന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനേ കഴിയില്ല. അവരുടെ രൂപത്തിൽ നിന്നോ ഭാവത്തിൽ നിന്നോ അവരുടെ ചേഷ്ടകളിൽ നിന്നോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അവർ പുരുഷന്മാരാണ് എന്നുള്ളത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അവർ ചമയങ്ങൾ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചമയങ്ങളണിഞ്ഞ് ചമയ വിളക്കേന്തി അവർ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ആ ഉത്സവത്തിൻ്റെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. ഇനി ഇപ്പോൾ ഇതുവരെ ഇത് കാണാത്ത ആളുകൾ ഇനി വരുന്ന ഉത്സവത്തിന്, മാർച്ച് മാസമൊക്കെ ആകുമ്പോഴാണ് ഏകദേശം അവിടെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ഉത്സവത്തിന് നോക്കിയിരുന്ന് എല്ലാവരും ആ മനോഹരമായ ദൃശ്യങ്ങൾ കാണുകയും അതിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം.